ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് July മാസഫലം തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് July മാസം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് ഈ തുലാക്കൂറുകാരുടെയും തുലാലഗ്നക്കാരുടെയും July മാസത്തെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമ ഭവാധിപനായിട്ട് അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അത് ഇരുപത്തിയാറ് മുതൽ അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രൻ ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നു. സൂര്യനാണെങ്കിൽ July പതിനാറിന് ഒൻപതിൽ നിന്നും പത്തിലേക്ക് രാശി മാറുന്നു. ചൊവ്വ പതിനൊന്നില് സ്ഥിതി ചെയ്യുന്നു. July ഇരുപത്തിയെട്ടിന് ആ ചൊവ്വ പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ പത്തിൽ സ്ഥിതി. പതിനെട്ട് മുതൽ ആ പത്തിൽ നിൽക്കുന്ന ബുധന് വക്രസ്ഥിതി വരുന്നു. ഗുരുവാണെങ്കിൽ ഒൻപതിലെ സ്ഥിതി തുടരുന്നു. ശനി ആറിലെ സ്ഥിതി ചെയ്യുന്നു. ആറിൽ നിൽക്കുന്ന ശനി July പതിമൂന്ന് മുതൽ ആറിൽ വക്രസ്ഥി വക്രഗതിയിലാകുന്നു. രാഹു അഞ്ചിലും കേതു പതിനൊന്നിലും സ്ഥിതി തുടരുന്നു. ഇതാണ് July മാസത്തെ ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് തുലാക്കൂറുകാരുടെയും തുലാലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പൊ ജന്മ രാശ്യാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ അഷ്ടമ ഭാവാധിപനുമാണ്, അഷ്ടമത്തിൽ നിൽക്കുന്നു. അപ്പൊ അഷ്ടമ ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. ആറിൽ ശനി സ്ഥിതിയുണ്ട്. അപ്പൊ ആരോഗ്യസ്ഥിതി പൊതുവെ അനുകൂലമായിട്ടുള്ള ആരോഗ്യസ്ഥിതിയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ നിന്ന് റിക്കവറി, അതിൽ നിന്ന് ആശ്വാസമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പൊ അഞ്ചിലെ രാഹു എന്ന് പറയുമ്പോൾ ആ അഞ്ചിലെ രാഹുവിനെ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ചിലർക്ക് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ തോതിലുള്ള ഇഷ്യൂസിന് സാധ്യത കാണിക്കുന്നു. ചിലർക്ക് മാനസികമായിട്ട് ഒരു ടെൻഷനും ആ അഞ്ചിലെ രാഹു വഴിതെളിക്കും. അതുപോലെ തന്നെ എങ്കിൽ തന്നെയും അഞ്ചിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മാനസികമായിട്ടുള്ള ഒരു ടെൻഷൻ വന്നാലും അവ നിയന്ത്രിക്കുന്നതിനൊക്കെ അഞ്ചിലെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി, ഉപാസനാദി കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക് ഗുണാനുഭവം കൂടും. അപ്പം അതുപോലെ തന്നെ ജന്മരാശിയിലും അഞ്ചിലുമൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ളത് പൊതുവേ നമുക്ക് സാത്വികമായിട്ടുള്ള കാഴ്ചപ്പാടൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു കുറവ്, ഒരു പരിഹാരമൊക്കെ അത് തരും. അതുപോലെ പതിമൂന്ന് മുതൽ ആറിൽ നിൽക്കുന്ന യോഗകാരകനായിട്ടുള്ള ശനി വക്രഗതിയിലാകുന്നുണ്ട്.
അത് നമ്മൾ ആരോഗ്യകാര്യങ്ങളൊക്കെ അവലോകനം ചെയ് അവലോകനം ചെയ്യുന്നതിന്, അതുപോലെ തന്നെ നമുക്ക് ഈ യോഗ, അതുപോലെ വ്യായാമം ഇവയൊക്കെ ശീലിക്കുന്നതിനൊക്കെ ശീലിച്ച് പോകുന്നതൊക്കെ പ്രത്യേകിച്ച് നമുക്ക് ബോഡി സംബന്ധമായിട്ടുള്ള മാനസികമായിട്ടുള്ള ആ ടെൻഷൻസൊക്കെ കുറയ്ക്കാൻ സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ പത്തില് ബുധന്റെ സ്ഥിതിയുണ്ട്. അതുപോലെ പതിനാറ് മുതൽ സൂര്യനും ആ കർമ്മസ്ഥാനത്ത് വരുന്നുണ്ട്. ഇപ്പോൾ തൊഴിലിൽ പൊതുവെ ഗുണാനുഭവം ഉണ്ടാകാവുന്ന സമയമാണ്. തൊഴിലിൽ ഡെഡിക്കേഷൻ, മോട്ടിവേഷൻ ഒക്കെ ഉള്ളവർക്ക് പൊതുവെ ആ ലക്ഷ്യങ്ങൾ കൈവരിക്കാനൊക്കെ കഴിയുന്ന സമയമാണ്. തൊഴിലിൽ പൊതുവെ നമുക്ക് പ്രൊമോഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ, കാലതാമസം വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറും. ഏത് വെല്ലുവിളികളെയും പ്രത്യേകിച്ച് വിവേകബുദ്ധിയിലൂടെ നമുക്ക് തരണം ചെയ്യാൻ കഴിയുന്ന സമയമായിരിക്കും. അതുപോലെ നമുക്ക് ദിനചര്യകളിൽ കൃത്യനിഷ്ഠയൊക്കെ പാലിക്കും. വർക്കിലൊക്കെ നീതിബോധമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. ഇവയൊക്കെ നമുക്ക് തൊഴിൽ നേട്ടത്തിന് സഹായകമാണ്. ഇപ്പോൾ തൊഴിൽ അന്വേഷകർക്ക് പൊതുവെ അനുകൂല സമയമായിരിക്കും. അതുപോലെ പ്രത്യേകിച്ച് രവിയും ബുധനും ഒക്കെ ആ പത്തില് വരുന്നതും അതുപോലെ തന്നെ ആറിൽ ശനി നിൽക്കുന്നതുമൊക്കെ തന്നെ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം, ഈ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ടെസ്റ്റിലും ഇന്റർവ്യൂകളിലും ഒക്കെ തന്നെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നതിനും ഉയർന്ന ഗ്രേഡ് കരസ്ഥമാക്കുന്നതിനുമൊക്കെ സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. സർവീസിലുള്ളവർക്ക് തൊഴിലിൽ പൊതുവെ നേട്ടമുണ്ടാകാവുന്ന സമയമാണ്. പൊതുവെ അവർക്ക് തൊഴിലിടത്ത് എസ് എസ് അവരുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരു അംഗീകാരമൊക്കെ ഉണ്ടാകാവുന്ന സമയമായിരിക്കും. അതേസമയം July പതിമൂന്ന് മുതൽ ശനി വക്രഗതിയിലാകുന്നുണ്ട്. അതുപോലെ ബുധനും കർമ്മസ്ഥാനത്ത് July പതിനെട്ട് മുതൽ വക്രഗതിയിലാകുന്നുണ്ട്. അത് നമുക്ക് ഈ വർക്ക് ഏരിയയിലും അതുപോലെ നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലൊക്കെ ഒരു ഇവാലുവേഷൻ ആവശ്യമായിട്ടുള്ള സമയമാണ്. നമ്മൾ ചെയ്യുന്ന ജോലി, നമ്മൾ ചെയ്യുന്ന നമ്മുടെ ലക്ഷ്യങ്ങൾ അതൊക്കെ കറക്റ്റായിട്ടൊക്കെ നിർവഹിച്ചിട്ടുണ്ടോ എന്ന് അവലോകനം ചെയ്ത് പോകേണ്ടുന്ന സമയമാണ്. അതിലെന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആ സമയത്ത് വേണ്ടിവരും. ഇപ്പൊ പൊതുവേ നമുക്ക് ഒരു സ്വയം വിലയിരുത്തൽ ആവശ്യമായിട്ടുള്ള സമയമാണ് കർമ്മസ്ഥാനത്ത് budhan വക്രത്തിലാകുന്നത്. അതുപോലെ കർമ്മസ്ഥാനത്ത് കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ഒരു കെയർ വേണ്ടുന്ന സമയവും കൂടിയാണ്, പ്രത്യേകിച്ച് അവസാനത്തെ പകുതി. അതുപോലെ തൊഴിലിടത്ത് നമ്മൾ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. കഴിവതും ഈഗോ പ്രശ്നങ്ങൾ തൊഴിലിടത്ത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബുധന്റെ കർമ്മസ്ഥാനത്തെ സ്ഥിതി, budhan ബിസിനസ് കാരകനും കൂടിയാണ്. അതുപോലെ ഗുരു രവി ആ യോഗമൊക്കെ ഒൻപതിൽ വരുന്നത്, അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പതിനൊന്നിൽ സ്ഥിതി ചെയ്യുന്നത്, ശുക്രൻ വിപരീത രാജയോഗാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്, അതൊക്കെ ബിസിനസ് പ്രവർത്തനങ്ങൾക്ക് അനുകൂലമാകും. ബിസിനസ്സൊക്കെ കാര്യക്ഷമമാകും. പൊതുവെ ദൈനംദിന വരുമാനങ്ങളൊക്കെ കൂടും. അതുപോലെ തന്നെ ലാഭവർദ്ധനവിനൊക്കെ സാധ്യതയുണ്ട്. ബിസിനസ് എക്സ്പാൻഷനും ഒക്കെ അനുകൂല സമയമാണ്. July പതിനെട്ട് മുതൽ ഈ ബിസിനസ് കാരകനായിട്ടുള്ള budhan വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് അവസാനത്തെ ആ പതിനെട്ടിന് ശേഷമുള്ള സമയത്ത് നമ്മൾ ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരു ശ്രദ്ധ വേണം. അതുപോലെ ബിസിനസ്സുകാർക്കിടയിലുള്ള ആ കമ്മ്യൂണിക്കേഷനിലും ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഗുരു, അതുപോലെ സൂര്യൻ, budhan, അതുപോലെ shani, ഈ ഗ്രഹങ്ങളുടെ സ്ഥിതിയൊക്കെ പൊതുവെ അനുകൂല സ്ഥാനത്താണ്. അഞ്ചില് രാഹുസ്ഥിതി ഉള്ളതിനാൽ ചെറിയ തോതിൽ ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ പഠനത്തിലൊരു ഡിസ്ട്രാക്ഷനൊക്കെ ഉണ്ടാകാമെങ്കിലും ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ അഞ്ചില് ഉള്ള സമയമാണ്. ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, മൂന്നില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇപ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേഷനിലായാലും അതുപോലെ തന്നെ മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസ്ട്രാക്ഷൻ വന്നാലും അവയൊക്കെ നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. പ്രത്യേകിച്ച് ഈ തൊഴിലധിഷ്ഠിത കോഴ്സുകളൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഗുണാനുഭവം ഉണ്ടാകും. പരീക്ഷകളിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. പ്രത്യേകിച്ച് ഈ നിയമം, മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ്, ഫിലോസഫി ഇത്യാദി വിഷയങ്ങളിലൊക്കെ ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് അവയിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമാണ്. പതിനെട്ട് മുതൽ വിദ്യാകാരകനായിട്ടുള്ള budhan വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ഒരു ഒരു ടൈം ഷെഡ്യൂൾഡായിട്ടുള്ള ഒരു ഒരു പഠന സംവിധാനം നമുക്ക് ആവശ്യമാണ്. അതുപോലെ നമുക്ക് ഈ കമ്മ്യൂണിക്കേഷനിൽ പ്രത്യേകിച്ച് സീനിയർ അധ്യാപകരുമായിട്ടൊക്കെയുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു കെയർ ആ സമയത്ത് വേണം. ഇനി നമുക്ക് ധനസ്ഥിതി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പതിനൊന്നിലാണ്. ചൊവ്വയുടെ ചൊവ്വയ്ക്ക് സ്ഥാനബലമുണ്ട്. അതുപോലെ കുജൻ പ്രത്യേകിച്ച് രണ്ടില് ധനാം ഭാവാധിപൻ ധനസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഭാഗ്യസ്ഥാനത്തും പത്തിലുമൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. ധനകാരകനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്തുണ്ട്. രണ്ടില് ശുക്രൻ്റെയൊക്കെ ദൃഷ്ടിയുള്ള സമയമാണ്. ഇപ്പോൾ സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പോൾ പൊതുവേ നമുക്ക് കടബാധ്യതകളൊക്കെ ഉള്ളവർക്ക് ആ കടം വീടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. സമ്പാദ്യ വർധനവിനും സാധ്യതയുണ്ട്. ഇപ്പോൾ അവസാനത്തെ വാരമൊക്കെ ആകുമ്പോൾ ആ ഗുരുവും ശുക്രനും ഒക്കെ ഭാഗ്യസ്ഥാനത്ത് എത്തുന്നതും അതൊരു ലക്ഷ്മി നാരായണ യോഗാവസ്ഥയാണ്. അത് ധനഭാഗ്യത്തിൻ്റെ ഒരു സൂചനയാണ് കാണിക്കുന്നത്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പതിനൊന്നിലാണ്.
അത് വിവാഹ ആലോചനകളൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. എങ്കിലും ആ ചൊവ്വയ്ക്ക് കേതുവുമായിട്ടൊക്കെ ഒരു യോഗം വരുന്നത് കൊണ്ട് നമുക്ക് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ചിലർക്ക് ചിലപ്പോൾ ഒരു വിവാഹത്തിലൊക്കെ ഒരു താല്പര്യക്കുറവൊക്കെ ചിലപ്പോൾ ആ സമയത്ത് ഉണ്ടായെന്നും കൂടെ വരാം, കുജനും ആ കേതുവുമായിട്ടുള്ള യോഗം വരുന്നത് കൊണ്ട്. അതുപോലെ രാഹുവിൻ്റെ അഞ്ചിലേക്ക് സ്ഥിതി, അതും നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാം, പ്രത്യേകിച്ച് ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതിൽ. അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചിലെ രാഹു അത് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയല്ല. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി ആറിലാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ അഞ്ചിലെ രാഹു അതുപോലെ കുജൻ്റെയൊക്കെ ദൃഷ്ടി ഒക്കെ ഉള്ള സമയമാണ്. അതൊക്കെ നമുക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ, പ്രത്യേകിച്ച് ഈ പ്രണയ പങ്കാളിയുമായിട്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ, തർക്കങ്ങൾ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ളത് കൊണ്ട് അത് നമുക്ക് നിയന്ത്രണ വിധേയമാകും എന്ന് തന്നെ പറയാം. അതേസമയം പൊതുവെ പ്രണയ ചിന്തകളൊക്കെ വരാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് രാഹു ഒരു ഭ്രമത്തിൻ്റെ ഗ്രഹമൊക്കെയാണ്. അപ്പോൾ അഞ്ചിലെ ആ രാഹുവൊക്കെ അത്തരത്തിലുള്ള ഒരു പ്രണയ ചിന്ത കൂട്ടുന്നതിനും സഹായകമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി ദാമ്പത്യ ബന്ധം എന്ന് പറയുമ്പോൾ പൊതുവെ സന്തോഷകരമാകണമെന്നില്ല. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയ്ക്ക് കേതുവുമായിട്ടാണ് യോഗം. അത് റിലേഷൻഷിപ്പ് സ്മൂത്താക്കണമെന്നില്ല. അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധത്തിൽ അല്പം സ്ട്രെസ്, ടെൻഷനൊക്കെ ഉണ്ടാകാം എന്നതിനാൽ അല്പം ശ്രദ്ധയൊക്കെ ഈ July മാസത്തിൽ വേണം. ഗർവ്, അതുപോലെ അഹങ്കാരം, അതുപോലെ തെറ്റിദ്ധാരണകൾ ഒക്കെ കുറച്ച് പോകാനുള്ള ഒരു ശ്രമം ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകണം. കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ കുടുംബജീവിതം നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആ രണ്ടിൽ തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശുക്രനും രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നാലാം ഭാവാധിപനായിട്ടുള്ള ശനി ആറിലാണ്. കുജൻ ആ ശനിയെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പതിമൂന്ന് മുതൽ ആ നാലാം ഭാവാധിപനായിട്ടുള്ള ശനി ആറിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ സൂര്യൻ ആ നാലിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടിയാണ്. അപ്പൊ കുടുംബജീവിതം പൊതുവെ സന്തോഷകരമാകും. എങ്കിലും പ്രകോപനപരമായിട്ട് നമ്മൾ റിയാക്ട് ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ കഴിവതും നമ്മൾ അത് ഒഴിവാക്കണം. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരാം. അപ്പോൾ നമ്മുടെ സംസാരം കൊണ്ട് ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ കുടുംബത്തിന് അംഗങ്ങൾക്കിടയിൽ, ബന്ധുക്കിടയിലൊക്കെ ഉണ്ടാകാം. കഴിവതും ഈഗോ ഇഷ്യൂസൊക്കെ ഉണ്ടാകാതെ നോക്കണം. ശനിയൊക്കെ വക്രത്തിൽ വരുന്ന സമയമായതുകൊണ്ട് കുടുംബ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒന്ന് അവലോകനം ചെയ്തു പോകുന്നത് നല്ലതാണ്. അത് നമുക്ക് ഗുണമുണ്ടാകും. July രണ്ട്, മൂന്ന്, പതിനാറ്, പതിനേഴ്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിയൊൻപത്, മുപ്പത് ഈ തീയതികൾ, ഈ ദിവസങ്ങൾ പൊതുവെ അനുകൂല ദിവസങ്ങളല്ല ഈ കുറുകാർക്ക്. ആ ദിവസങ്ങളിൽ ഗുണാനുഭവം കുറയും. അതുകൊണ്ട് നമ്മൾ കഴിവതും ആ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ, നടത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്തരം സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നതും കഴിവതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം തുലാക്കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പോൾ തുലാക്കൂറിലെ നക്ഷത്രക്കാർക്കും അതുപോലെ മറ്റേത് നക്ഷത്രക്കാരായാലും അവർക്ക് തുലാ ലഗ്നമായിട്ട് വരുന്ന വന്നിട്ട് തുലാ ലഗ്നമാണ് വരുന്നതെങ്കിൽ അവർക്കും ഈ ഫലം ബാധകമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പൊ തുലാക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ തുലാലഗ്നം വരാറുള്ളൂ, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശിയിൽ വരാം. ഇപ്പൊ തുലാക്കൂറും തുലാലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ ഫലത്തിൽ, ഈ പൊതുഫലത്തിൽ വലിയ വ്യതിയാനമൊന്നും വരാൻ സാധ്യതയില്ല. എന്തെങ്കിലും വ്യതിയാനം വരുന്നുവെങ്കിൽ ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശയും അപകാരത്തിൻ്റെയൊക്കെ ഒരു സ്വാധീനം കൊണ്ടുള്ള ഇതായിരിക്കും. അതേസമയം ഈ തുലാക്കൂറുകാരായിട്ടുള്ള നക്ഷത്രക്കാർക്ക് ലഗ്നരാശികൾ വ്യത്യസ്തമാണെങ്കിൽ അവർ ഈ കൂറിൻ്റെ ഫലത്തിൽ കേൾക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ലഗ്നം ഏത രാശിയാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കേട്ടാൽ മാത്രമേ അവർക്ക് ഈ July മാസത്തെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ ഇപ്പോൾ ഈ ഈ കൂറുകാർക്ക് നടക്കുന്ന ദശ ഏതാണ്, അപകാരം ഏതാണ്, ഛിദ്രം ഏതാണ്, അത് ഏത് ഗ്രഹങ്ങളുടേതാണ്, ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ, ഇതിൻ്റെ വ്യത്യാസമനുസരിച്ച് ഈ പൊതുഫലത്തിലും വ്യതിയാനം വരും. അവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം പറയേണ്ടുന്ന കാര്യങ്ങളാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.